പത്തായിരത്തി അഞ്ഞൂറ്, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരത്തി തൊള്ളായിരം, പതിനൊന്നായിരത്തി തൊള്ളായിരം, പന്ത്രണ്ടായിരം രൂപ, പന്ത്രണ്ടായിരത്തി തൊള്ളായിരം, പതിമൂവായിരം രൂപ, പതിമൂവായിരത്തി തൊള്ളായിരം, പതിമൂവായിരം നല്ല കൊല ഉണ്ടാക്കാൻ പതിമൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, പതിമൂന്ന് തൊള്ളായിരം, ഏ പതിനാലായിരം രൂപ, പതിനാലായിരം. ആ ഇത് അത് വേറെ, പതിനാലായിരം വേറെ വിളി. ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, അറുന്നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനയ്യായിരം, ഒരുന്നൂറ്, പതിനയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, പതിനയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, തൊള്ളായിരം, പതിനയ്യായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ള പതിനാറായിരം, പതിനാറായിരം രൂപ, പതിനാറായിരം, പതിനാറായിരം രൂപ, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, പതിനാറായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, പതിനാറായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, പതിനാറായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനെട്ടായിരം, പതിനേഴായിരം, പതിനേഴായിരം രൂപ, പതിനേഴായിരം, പതിനേഴായിരം രൂപ, പതിനേഴായിരം, പതിനേഴായിരം രൂപ, പതിനേഴായിരം, ഇത് ജോയണ്ണ പതിനേഴായിരം, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, അമ്പത്, മുന്നൂറ്, അമ്പത്, നാനൂറ്, അമ്പത്, പതിനേഴ് നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനെട്ടായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പതിനെട്ട്. അത് മലയാളത്തിലാക്കി ചെല്ലണം. പതിനെട്ടായിരം രൂപ, പതിനെട്ടായിരം, പതിനെട്ടായിരം രൂപ, പതിനെട്ടായിരം, പതിനെട്ടായിരം കുട്ടിയുണ്ടോ? പതിനെട്ടായിരം, പതിനെട്ടായിരം കിട്ടാ, പതിനെട്ടായിരം. അത് വള്ളക്കാരൻ.